സിറിയയിൽ ഇരുപത് മാസത്തിലധികമായി തുടരുന്ന ജനകീയ പ്രക്ഷോഭങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണെന്ന സൂചന നൽകിയാണ് വിവിധ വിമത ഗ്രൂപ്പുകളുടെ ഏകോപനം നടന്നത്. ദിവസങ്ങൾ നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് പുതിയ രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം നൽകാൻ ഖത്തറിൽ ചേർന്ന വിമത ഗ്രൂപ്പ് നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായത്. ജനകീയ പോരാട്ടങ്ങൾക്ക് പിന്തുണ നൽകുന്ന അറബ് പാശ്ചാത്യ രാജ്യങ്ങളുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് ഇത്തരമൊരു തീരുമാനം. അസദ് ഭരണകൂടത്തിനെതിരെ നടക്കുന്ന പോരാട്ടങ്ങളിൽ ബാഹ്യശക്തികളുടെ കടന്നുകയറ്റം തടയാൻ ഇത് സഹായിക്കുമെന്നാണ് വിമതരുടെ പ്രതീക്ഷ. പ്രക്ഷോഭകാരികൾക്ക് ലഭിക്കുന്ന സാമ്പത്തിക ആയുധ സഹായങ്ങളെ ശരിയായി വിനിയോഗിക്കുന്നതിനും സംഘടന ശ്രദ്ധ ചെലുത്തും. ബാഷർ അൽ അസദിനെ പുറത്താക്കിയതിനു ശേഷം സിറിയയുടെ ഭരണം എങ്ങനെയായിരിക്കണമെന്ന കാര്യത്തിൽ തീരുമാനങ്ങളെടുക്കുന്നതിനും ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനും കൂടി ഉദ്ദേശിച്ചുള്ളതാണ് പുതിയ സംഘടന. ദമാസ്കസിലെ സുന്നി മുസ്ലിം ഇമാമായിരുന്ന മോവാസ് അൽ ഖാത്തിബിനെ സംഘടനയുടെ നേതൃത്വമേൽപ്പിക്കാനും ഖത്തറിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. National Coalition for the Opposition Forces and the Syrian Revolution എന്ന പേരിലാവും സംഘടന അറിയപ്പെടുക. International desk, Indiavision.